നമ്മുടെ ഇ എസ് ഐ സിയുടെ നഴ്സിംഗ് ഓഫീസർ എക്സാം എഴുതിയവരുണ്ടായിരുന്നു നേരത്തെ അപ്പോൾ അവർ അവരുടെ ആപ്ലിക്കേഷൻ ഫോം ലോഗിൻ ചെയ്ത് ഫില്ലപ്പ് ചെയ്യണം അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു സോ നോട്ടീസ് ഫോർ ദ കാൻഡിഡേറ്റ്സ് ഇരുപത്തിരണ്ട് നവംബറിലാണ് വന്നത് ദി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഹാഡ് കണ്ടക്റ്റഡ് ദ റിക്രൂട്ട്മെൻറ്റ് ടെസ്റ്റ് ഫോർ ദ പോസ്റ്റ് ഓഫ് നേഴ്സിംഗ് ഓഫീസർ ഇൻ ദ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓൺ സെവൻ സെവൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഓൾ ഓവർ ഇന്ത്യ ദി റിസൾട്ട് ഫോർ ദ സർഡ് റിക്രൂട്ട്മെൻറ്റ് ടെസ്റ്റ് വാസ് ഡിക്ലെയർഡ് ട്വൽവ് എയ്റ്റ് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂലൈ പന്ത്രണ്ടാം തീയതി വന്നിരുന്നു ഷോർട്ട് ലിസ്റ്റിംഗ് ത്രീ ത്രീ ടു വൺ കാൻഡിഡേറ്റ്സ് പ്രൊവിഷണലി അപ്പോൾ ഈ കാൻഡിഡേറ്റ്സ് എല്ലാം ഓൾ ദ ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ് ആ റിക്രൂട്ട് ഫിൽ ആൻഡ് സബ്മിറ്റ് ദ ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം ഫെയിലിംഗ് വിച്ച് ഹിസ് ഓർ ഹർ കാൻഡിഡേച്ചർ ഷോൾ ബി റിജെക്റ്റഡ് ദ വിൻഡോ ഓഫ് ദ ഫില്ലിംഗ് ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം ബൈ ദ കാൻഡിഡേറ്റ്സ് വിൽ ബി ഓപ്പറേഷൻ ഫ്രം ട്വൻറ്റി ഫിഫ്ത്ത് നവംബർ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഇരുപത്തഞ്ചാം തീയതി തൊട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യാം ഓൺ ദ കമ്മീഷൻസ് വെബ്സൈറ്റ്സ് ദറ്റ് ഈസ് എച്ച് ഡി ടി പി കമ്മീഷൻ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട് ഈ വെബ്സൈറ്റിൽ നിങ്ങൾ പോയിട്ട് റെജിസ്റ്റർ ചെയ്യാം കേട്ടോ വൺ ടൈം രജിസ്ട്രേഷൻ ഫോർ എക്സാമിനേഷൻസ് ഓഫ് യു പി എസ് സി ആൻഡ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ദ ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ ഓഫ് ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം ഈസ് എയ്ത്ത് ഡിസംബർ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ അപ്പം അതിന് മുന്നേ ആയിട്ട് എല്ലാവരും ചെയ്യുക ദ കാൻഡിഡേറ്റ്സ് ആർ അഡ്വൈസ്ഡ് ടു കീപ്പ് എ പ്രിൻ്റ് ഔട്ട് ഓഫ് ഡീറ്റെയിൽഡ് അപ്ലിക്കേഷൻ ഫോം ഫിൽഡ് ബൈ ദം ദർ ഓൾസോ അഡ്വൈസ്ഡ് ടു വിസിറ്റ് കമ്മീഷൻസ് വെബ്സൈറ്റ് റെഗുലർലി ഫോർ ദ അപ്ഡേറ്റ്സ് ഓഫ് ദ അബവ് റിക്രൂട്ട്മെൻറ്റ് അപ്പം നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുക ഓൾ ദ കണ്ടീഷൻസ് ആൻഡ് എലിജിബിലിറ്റി മെൻഷൻഡ് ഇൻ ദ സ്പെഷ്യൽ അഡ്വെർടൈസ്മെൻറ്റ് നമ്പർ ഫിഫ്റ്റി ടു ബാർ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഓഫ് ദ നഴ്സിംഗ് ഓഫീസർ ഇൻ ദ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ റിമെയിൻസ് അൺചെയ്ഞ്ചഡ് അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക നിങ്ങൾ എക്സാം എഴുതിയിട്ട് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുടെ പേര് വന്നിട്ടുണ്ടെങ്കിൽ പേര് റോൾ നമ്പറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ഈയൊരു വെബ്സൈറ്റിൽ കയറി ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ കാൻഡിഡേറ്റ്സ് കാൻഡിഡേറ്റർ റിജക്റ്റായി പോകാനുള്ള സാധ്യത ഉണ്ട് സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക അതുപോലെ തന്നെ വീഡിയോ മറ്റു കൂട്ടുകരിലേക്ക് ഷെയർ ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ് ഓൾ ദി ബെസ്റ്റ്